പാലാ മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം മുതൽ അഞ്ച്, എട്ട് ക്ലാസുകളിൽ ഇംഗ്ലീഷ് ഡിവിഷനുകൾ കൂടി ആരംഭിക്കുന്നു. പ്രത്യേക ഫീസുകളൊന്നും നൽകാതെയാണ് ഇംഗ്ലീഷ് മീഡിയം പഠനം ലഭിക്കുക. പരിശീലനം നേടിയ ഉന്നത യോഗ്യതകളുള്ള അധ്യാപകരാണ് ക്ലാസുകൾ നടത്തുന്നതെന്ന് ഹെഡ്മാസ്റ്റർ ജഫറുദ്ദീൻ അബൂബക്കർ അറിയിച്ചു. സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പ്രതിമാസം വൻതുക നൽകേണ്ടി വരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഈ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഹെഡ്മാസ്റ്റർ അഭ്യർത്ഥിച്ചു.
പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞങ്ങൾ ഈ വർഷം അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ആ, ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഏകദേശം കുട്ടികളൊക്കെ വന്ന് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ, മത്സര പരീക്ഷകളിൽ, പി എസ് സി പരീക്ഷയിൽ ഉന്നത റാങ്ക് വാങ്ങിയ ടീച്ചേഴ്സാണ് ആ, ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ സ്വതന്ത്രമായും ഭയരഹിതമായും അവർക്ക് ഇംഗ്ലീഷ് മീഡിയം സംസാരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള മിടുക്ക് ഈ അധ്യാപകർക്കും കുട്ടികൾക്കും ഉണ്ടാകും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും കുട്ടികളെ പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school English മീഡിയത്തിൽ പഠിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ് എച്ച് എം എന്നുള്ള നിലയിൽ എന്റെ കർത്തവ്യം എന്ന് പറയുന്നത്.
ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകുമെന്ന് നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ബൈജു കൊല്ലമ്പറമ്പിലും വാർഡ് കൗൺസിലർ ബിജി ജോജോയും പറഞ്ഞു.